സർവ്വദേശീയ മഹിളാ ദിനത്തിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈക്കത്ത് മഹിളാ സംഗമം സംഘടിപ്പിച്ചു. നൂറുകണക്കിന് വനിതകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
വൈക്കം തെക്കേനട പി കൃഷ്ണപിള്ള സ്മാരക മന്ദിരത്തിൽ നടന്ന പരിപാടി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം രമാ മോഹൻ ഉദ്ഘാടനം ചെയ്തു. മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സുഷമ ടീച്ചർ അധ്യക്ഷയായി. തുടർന്ന് നടത്തിയ ലഹരിക്കെതിരെ പടനയിക്കാം സെമിനാറിൽ എക്സൈസ് ഓഫീസർ ദീപേഷ് ക്ലാസ് നയിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം advocate K K Ranjith, area secretary P Sasidharan, Kaduthuruthy panchayat president Smitha, Udayanapuram panchayat president P K Anandavalli, ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി, മഹിളാ അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ രഞ്ജുഷ ഷൈജി, സ്വപ്ന സുരേഷ്, തങ്കമണി ശശി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എം വൈ ജയകുമാരി, ഷീജ ബൈജു എന്നിവർ സംസാരിച്ചു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കവിത റെജി സ്വാഗതവും വൈക്കം ഏരിയ സെക്രട്ടറി ബിന്ദു അജി നന്ദിയും പറഞ്ഞു. i4U news, Vaikom.